E U
R N E.
R.
N E.
ലൈവിലേക്ക് സ്വാഗതം. ആരും കാണുന്നില്ലല്ലോ. ഹലോ സനീഷ്, എന്താണ് സുഖായോ? അറിയാം, വൈക്കല്ലേ വീട്? പഠിത്ത ദിവസം വന്നിട്ടുണ്ടായിരുന്നല്ലോ വയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. ആ സനീഷ് തന്നെയല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? എന്താ അറിയായിക? കുറവുണ്ടല്ലേ? ശരി ശരി. മരുന്നുണ്ടോ ഇപ്പോ? ആ, അത് തന്നെയാണ് അല്ലേ? ശരി ശരി, മനസ്സിലായി മനസ്സിലായി. ആരുമില്ല വീട്ടിലാരുമില്ല എന്ന് പറഞ്ഞ സനീഷ് തന്നെ. എന്താണ് വൈക്കത്ത് മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയാണ് കോഴിക്കോട്. ഇന്ന് നല്ല മഴയാണ്. ഇന്നലെ വലിയ കുഴപ്പമില്ലായിരുന്നു. നടക്കാൻ തുടങ്ങിയില്ലേ?
അമോൽസോന്റെ സ്പെല്ലിംഗ് എന്തായിരുന്നു?
A L S O.
A L S O.
കഠിനമായിട്ടുള്ള പണികളൊന്നും എടുക്കണ്ട, റെസ്റ്റ് എടുത്തോളൂണ്ടോ. ആ, അത് ശരി. ആ, ആരോ ഒരു ചേച്ചി വരും എന്ന് പറഞ്ഞല്ലോ ഫുഡ് ഉണ്ടാക്കാൻ.
എന്തായാലും വേഗം ഭേദാവട്ടെ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എല്ലാവർക്കും ലൈവ് ലൈവിലേക്ക് സ്വാഗതം. കുറേ ആൾക്കാരുണ്ട്, പക്ഷെ എന്താ അറിയില്ല, കാണുന്നില്ല ആരേനെ. അഖില ഹായ് അഖില, എന്തൊക്കെയാണ്? ഫുഡൊക്കെ ആയോ വൈകിട്ടത്തെ? ലൈക്ക് ഒന്ന്, thank you. ഞാൻ പിന്നെ നേരത്തെ വേഗം പോയി, മോൻ വരാണ്ടായിരുന്നല്ലോ. അവൻ നാലരയ്ക്ക് ആകുമ്പോൾ എത്തും, അതുകൊണ്ടാ പോയത്. കാണുന്നുണ്ട് കാണുന്നുണ്ട്, രണ്ട് ലൈക്ക് കാണുന്നുണ്ട്. അവിടെ കാണുന്നില്ലേ? ഒന്ന് സനീഷായിരിക്കും. ഹലോ ഹേമേച്ചി, എന്തൊക്കെയാണ്?
വന്നിട്ട് മതി, വന്നിട്ട് എഴുതാൻ.
ലൈവ് ഉണ്ടാവലുണ്ടപ്പോ?
അത് ഈ മലയാളം പഠിക്കുന്ന.
സുഖം തന്നെ. ലൈക്ക് ചെയ്തോ സനീഷ്, thank you.
ഇത് മലയാളം എന്തായാലും ഇങ്ങനത്തെ ഒരു കാര്യം പറയും.
ഇതൊന്ന് കഴുകോ. Thank you Saneesh. ഒന്ന് വീഡിയോ ഇല്ലല്ലോ ഹേമേച്ചിക്ക്. വല്ലതും ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അതെ, പറ്റുകയാണെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുക നല്ലത്. മറ്റേ ആള് വരുമ്പോഴേക്കും കുറേ ലേറ്റ് ആവും.
കണ്ടോ?
ഇപ്പൊ കുറേശ്ശെ നടക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ.
ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇന്ദുലേഖ ഹായ് ഇന്ദുലേഖ, എന്തൊക്കെയാണ് വിശേഷം?
എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ വായൊക്കെ കഴിഞ്ഞ് റെഡിയായി.
എവിടെയാണ് ഇന്ദുലേഖ? ഹേമലത അടുക്കള പോയിട്ടില്ലല്ലോ. ഉം ഇപ്പൊ ലൈവ് ചെയ്യാറില്ല, ഇന്നിട്ടില്ല, ഇന്നലെ ഇട്ടല്ലോ. ആ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഞാനും ചെയ്യലില്ല. ഞാൻ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് സമയം ബാക്കിയുണ്ട്, ഒഴിവുണ്ട്, എട്ട് ടു ഒമ്പത്, അപ്പൊ ചെയ്യാന്ന് വിചാരിച്ചു. Like to, thank you. എന്താണിന്ന് മഴ ഉണ്ടോ അവിടെ? ചാലക്കുടിയല്ലേ വീട്? എനിക്കൊരു എൻ്റെ ഓർമ്മയിൽ അതാണ് ചാലക്കുടി തന്നെയാണ് തോന്നുന്നു. എന്തോ ഇരിങ്ങാലക്കുടിയോ ഭാഗത്താണ്, തൃശ്ശൂർ ജില്ലയുടെ എവിടെയോ ആണ്, എനിക്കറിയാം. കാണാണ്ട പേരക്കുട്ടിയാണ് കേട്ടോ. പേര് പറഞ്ഞു കൊടുക്ക്. ഗൗതം.
ഗൗതം കെ പി.
ആ ഗൗതം കെ പി എന്നാണ് പേര്.
മൂന്ന് ആൾക്കാരുണ്ട്, കുറേ ഉണ്ട്. നാല് ലൈക്ക്.
സനീഷ് ഫുഡ് ഉണ്ടാക്കാൻ പോയോ? അഖില എവിടെ പോയി? ലൈക്ക് ചെയ്ത് ഓടിയോ?
ടു ലൈക്ക് അല്ലല്ലോ, ഫോർ ലൈക്ക് അല്ലേ?
ഉം.
എന്നിട്ടെന്താ ടു ലൈക്ക്?
ഇവിടെ നെറ്റ് ഇഷ്യൂ ഉണ്ടോന്ന് അറിയില്ല. ഇനി ഇന്നലത്തെ പോലെ തന്നെ ഇന്നലെയും കുറേ നമ്മൾ കുറേ
നെറ്റിന്റെ ഇഷ്യൂ ആണോ?
ഉം.
നെറ്റല്ല, നെറ്റുണ്ട്.
ഉം.
നമ്മുടെ ഫോണിലുണ്ടോ നോക്കി നോക്കണം.
ഉം. ഇന്ദുലേഖ മെസ്സേജ് ഡിലീറ്റ് ആക്കിയാലോ? എന്ത് പറ്റി ഇന്ദുലേഖ?
ആരാ ഇന്ദുലേഖ?
ഒരു ഒരു ചേച്ചിയാണ്. ഇതാ.
അതെ, ഇന്ദുലേഖ മെസ്സേജ് റിട്ടടാ.
Message retracted,
പേര് വരുന്നു.
ഡിലീറ്റ്. അഖിലക്കുട്ടി എവിടെ പോയി?
ആരും കാണില്ല. എട്ട് പേരുണ്ട്, ആരും വിചാരിക്കുന്നില്ല.
ഉം, ഉണ്ട്, പക്ഷെ ഇന്നലത്തെ പോലെ തന്നെ പ്രശ്നമാണോ അറിയില്ല. ഇന്നലെ ഇതുപോലെ തന്നെ കുറേ നേരം അങ്ങോട്ട് സ്റ്റക്കായി നിന്നു.
അമ്മ, ലൈവ് ലൈവ് പ്രോബ്ലം.
ഞാൻ പറയണത് വല്ലതും കേൾക്കുന്നുണ്ടോ പിള്ളേരെ?
പിള്ളാരാ ഒരു ഹായ് തരും പറഞ്ഞല്ലേ?
ഉം, നമ്മുടെ മൊബൈലിൽ നിന്നൊരു ഹായ് ചോദിച്ചാ
അമ്മ, ആ അമ്മ, അതെ, നമ്മുടെ ഫോണിന് ഒരു ഹായ് തരാൻ അച്ഛനെ പറഞ്ഞു.
ചോറുണ്ടോ ഗൗതു? ലൈക്ക് വരുന്നുണ്ട്, പക്ഷെ ആളെ കാണുന്നില്ല. എന്താണോ അറിയില്ല. എല്ലാവർക്കും ലൈക്ക് ലൈവിലേക്ക് സ്വാഗതം.
വാതിൽ അടയ്ക്കേണ്ട ഗൗതു, അത് അടഞ്ഞാ പിന്നെ തുറക്കാൻ ഭയങ്കര പ്രയാസം.
ശരിയാ.
എന്തോ ഒരു ഇഷ്യൂ.
കണ്ട് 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 കണ്ടിതാ.
ഉം.
ഹായ് അയക്കണം.
ഒന്നും കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്.
കാണില്ല, അയച്ചിട്ടുണ്ട്.
അച്ഛണ്ടോ? കാണുന്നില്ല. ഇതാക്കാം, വൈൻഡപ്പ് ചെയ്യാം.
ഉം.